മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്നോടിഷ്ടം കോവല്ലേ. ഇതെന്താ വീടിന്റെ മോളിലെ വീടാ?
വേവിക്കുക. എന്നിട്ട് വേവിച്ചതിന് ശേഷം തേങ്ങ
തീരാനായാ?
ആ അതൊഴിക്കായിട്ട് പകുതി വറുത്തിടുക.
തീരാണ്ട് തീരാണ്ട് ഞാൻ ഒപ്പിക്കുന്നതുകൊണ്ട്, ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ച് ഒപ്പിക്കുന്നതുകൊണ്ട് പൈസ പോകുന്നില്ല. ഉം. ഹും. ഇതൊന്നും മണ്ണിനൊന്നും ഉറപ്പില്ലേ? നിലത്തിനൊന്നും ഉറപ്പില്ലേ? കുടിയന്മാരെ പോലെ കളിക്കുന്നു. ഉം. ഓ, ഇതെന്നാ മാങ്ങയല്ലേ ഇത്? ഇതൊക്കെ മാങ്ങ മുറ്റത്തിട്ടിന് മാങ്ങക്കൊന്നും വിലയില്ലേ?
ഞാൻ വിളിക്കാം.
സ്വർണത്തിനെല്ലാം എത്രയാ പൈസ?
എന്താ ജാനു എടുത്ത് ഈ പേപ്പർ വായിച്ചിരിക്കുന്ന?
ഈ മോനെ പോയിനെ.
ജാനു ചേച്ചി, ഇങ്ങനെയെല്ലാം അങ്ങ് പോയാ മതിയാ? പേപ്പറെല്ലാം വായിച്ചിരുന്നാ മതിയാ? ഒരു ചരമകോളത്തിലെല്ലാം പേര് വരണ്ടേ? ഉം? എന്താ മറ്റേ നാരായണേട്ടന്റെ പതിനാറ് അടിയന്തരെല്ലാം കഴിച്ച് അടുത്ത നിങ്ങളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഉപ്പാ എന്റെ വീടിന്ന് കുടിച്ചിലായിരുന്നുണ്ടല്ലോ. രാവിലെ തന്നെ കുടിച്ചിലായിരുന്നു.
കുഴിയിൽ പോണ്ടെങ്കി പോണ്ടപ്പാ, നല്ലത് പറഞ്ഞു കൊടുത്തത് തെറ്റായി പോയെങ്കില്. ഏ, ഏടിയാ ഒന്ന് ഇരിക്കുവാ, ഇവിടെ ഇരിക്ക.
ഓ,
വേണോ?
വേണ്ട, രാവിലെ കുടിച്ചില്ലാ.
ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല.
നീ എഴുതണീറ്റ് പോയാട്ടെ, കുടിച്ച് വന്നിട്ട് മണത്തിട്ട് ഇവിടെ നിൽക്കാനാകുന്നില്ല. ഓ, രാവിലെ കുടിച്ചിട്ട് ആടുന്ന്.
രമേശേട്ടാ, രമേശേട്ടാ, നിക്ക് നിക്ക്, പാമ്പ് പാമ്പ്.
രാവിലെ.
ഉയ്, പാമ്പാ! ആ, മോക്ക് രമേശേട്ടനെ കാണുമ്പോ പാമ്പാന്ന് തോന്നുന്നു.
ഉയ്യ് രമേശേട്ടാ, അങ്ങനെയല്ല അങ്ങനെയല്ല.
എന്നെ ഇതുവരെ ആരും മുഖത്ത് നോക്കി പാമ്പ് എന്ന് വിളിച്ചിട്ടില്ല. നീ എന്നെ
എന്റെ രമേശേട്ടാ, ഞാൻ സ്ഥാനാർത്ഥിയാന്ന്, ഞാൻ എന്റെ ചിഹ്നം പാമ്പാന്ന്, അതേ ഞാൻ പറഞ്ഞത്.
നീ പാമ്പായാലും മേയ്ക്കില്ല, എലിയായാലും മേയ്ക്കില്ല. ഇനി പാമ്പ് എന്നുള്ള പേരും കൊണ്ട് എന്റെ മുന്നിൽ വരരുത്. ഉം. മോളെ സരള, മോനെ, അച്ഛന്റെ പൊന്നോ പൊന്നോ പൊന്നാ വാ.
പച്ചക്കറിയെല്ലാം ഉണങ്ങിപ്പോയി.
എന്റെ കൊട്ടാരത്തിലെ റാണിയെ എടുത്തു. മോളെ, ഭർത്താവ് വന്ന് നീ കാണുന്നില്ലേ?
രാവിലെ തന്നെ കുരിപ്പ് തുടങ്ങി. വീട് എന്തൊക്കെ സാധനം ഉണ്ടോന്നൊന്നും അന്വേഷിക്കൂല.
ഇതല്ലേ?
അതാ ഇന്നെ കുടിക്കാനല്ലേ എനക്കെന്താണല്ലേ?
തേ പൊന്നി വീണങ്ങില്ലേ, എന്നോടിഷ്ടം കുണുങ്ങില്ലേ.
ഓ മനുഷ്യ,
മുത്ത് ചോറെടുത്ത് വെക്ക്, ചേട്ടനൊന്ന് മയങ്ങട്ടെ. കട്ടിലെവിടെ? മുത്തേ. അയ്യോ എന്റെ അമ്മ!
എന്റെ ഭഗവാൻ, എന്നെ കെട്ടിയോ കണ്ടിട്ട് വീണേ. നാട്ടുകാരെ ഓടി വായോ. പേടിക്കണ്ട, ആടെ തന്നെ പിടിച്ചു നിന്നോ. സുധാരാട്ടനുണ്ട് വരുന്നേ. അനങ്ങരാ.
ആണുങ്ങളെ ഒറ്റ എണ്ണത്തിനെ ഇവിടെ കയറ്റി പോരുത് എന്നെ കിണറ്റിന്ന് കയറ്റേ. പെണ്ണുങ്ങളെ ആരെയും കൊണ്ടൊക്കെ നീ വിളിച്ചാട്ടെ, രമണീനെയോ സുധേനെങ്ങാനോ.
എന്നാ ആടെ തന്നെ കിടന്ന് ചത്തോ.
തേ പൊന്നെ പിണങ്ങല്ലേ, ഏട്ടൻ ശ്വാസം മുട്ടിച്ചത്തു പോകും. നീ സുധേനെയോ രമണീനെയോ വിളിച്ചിട്ട് ഏട്ടനെ കിണറ്റിന്ന് കേറ്റണേ. സുധാകരനെയോ മോഹനെയോ വിളിക്കണ്ട.